Hema committee റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖർക്കെതിരെയെടുത്ത കേസുകൾ അവസാനിപ്പിക്കാനൊരുങ്ങുന്നു. ചലച്ചിത്ര താരങ്ങളായ ജയസൂര്യയ്ക്കും ബാലചന്ദ്ര മേനോനുമെതിരെയുള്ള പീഡനക്കേസിൽ തെളിവില്ലെന്ന് പോലീസ്. സാക്ഷികളും പരാതിക്കാരിക്ക് എതിരെന്ന് റിപ്പോർട്ട്. ഇരുവരെയും കുറ്റവിമുക്തരാക്കണോ എന്ന് പ്രത്യേക സംഘം ഉടൻ തീരുമാനിക്കും. 18 വർഷങ്ങൾക്ക് മുൻപ് 2008-ൽ നടന്ന ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ പീഡിപ്പിച്ചു എന്നായിരുന്നു ജയസൂര്യയ്ക്കും ബാലചന്ദ്ര മേനോനും എതിരായ പരാതി. മുകേഷ്, മണിയൻപിള്ള രാജുവും അടക്കം 7 പേർക്കെതിരെ പരാതി നൽകിയ നടിയായിരുന്നു പരാതിക്കാരി. jayasurya പീഡിപ്പിച്ചത് സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വച്ചെന്നാണ് പരാതി. പരാതിയിൽ പറയുന്ന ദിവസം സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിൽ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ടെങ്കിലും ഓഫീസിലോ മുറികളിലോ കയറാൻ അനുവാദം നൽകിയിട്ടില്ലെന്നാണ് സർക്കാർ രേഖ. പീഡനം നടന്നതായി പറയുന്ന ശുചിമുറി ഇടിച്ചു പൊളിച്ച് അവിടെ വനം മന്ത്രിയുടെ ഓഫീസായി മാറി. അതിനാൽ പരാതിക്കാരി ഒരു കൃത്യമായ സ്ഥലം തിരിച്ചറിഞ്ഞിട്ടില്ല. ദൃക്സാക്ഷി പോയിട്ട് സാഹചര്യം തെളിയിക്കുന്ന സാക്ഷിമൊഴി പോലുമില്ല. പരാതിക്കാരിയുടെ രഹസ്യമൊഴിയും ജയസൂര്യയും പരാതിക്കാരിയും ആ സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചു എന്നതും മാത്രമാണ് അനുകൂല തെളിവെന്നാണ് പോലീസ് റിപ്പോർട്ട്. balachandramenon ആ ഹോട്ടലിൽ താമസിച്ചതായി പോലീസ് ഉറപ്പിച്ചു. പക്ഷേ പരാതിക്കാരി അവിടെ വന്നതിന് തെളിവില്ല. വർഷങ്ങൾ പഴകിയതിനാൽ CCTV ദൃശ്യം, മൊബൈൽ ടവർ ലൊക്കേഷൻ പോലുള്ള തെളിവുകളുമില്ല. ഉപദ്രവത്തിന്റെ സാക്ഷിയായി മാറിയ പരാതിക്കാരി പറഞ്ഞ മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റ് താനൊന്നും കണ്ടിട്ടില്ലെന്ന് മൊഴിമാറ്റിയതും കേസിന് തിരിച്ചടിയായി. ക്രൈംബ്രാഞ്ച് ADGPയുടെ അഭിപ്രായം തേടിയ ശേഷമാവും ഇരുവരെയും കുറ്റവിമുക്തരാക്കണോ ഉള്ള തെളിവ് വച്ച് കുറ്റപത്രം നൽകണോ എന്ന് പോലീസ് തീരുമാനിക്കുക.